നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണിയിൽ കുതിപ്പ് തുടരുകയാണ്. NSEയുടെ പ്രധാന സൂചിക നിഫ്റ്റിയായിട്ട് 25,300 നിലവാരത്തിലേക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. 3 മാസത്തിനിടയിൽ മികച്ച വീക്ക്ലി ക്ലോസിങ്ങിനാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. ലാർജ് ക്യാപ് ബാങ്ക് ഓഹരികളുടെ ഒരു ഉണർവ് ശ്രദ്ധേയമായി. ഇപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് വിപണിയിൽ നേട്ടം കൈവരിക്കാനുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, ഈ ആഴ്ചയിലെ വിപണിയുടെ പ്രകടനം സംബന്ധിച്ചൊരു വിശകലനം, അതേപോലെ തന്നെ അടുത്ത ആഴ്ചയിലേക്ക് വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട ഇനി പ്രധാനപ്പെട്ട അടുത്ത ആഴ്ച ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഈ സംബന്ധിച്ചൊരു വിശദാംശമാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായും പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്കാദ്യം വിപണിയുടെ വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിനുള്ള പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരുന്നു. അതിനുശേഷം മാർക്കറ്റ് ഒരു ബൈയിങ് മോഡിലേക്ക് പോകുന്നത് കണ്ടു. ഒരു ആദ്യഘട്ടത്തിൽ തന്നെ തൊട്ടടുത്ത റെസിസ്റ്റൻസ് മേഖലയായ ഇപ്പം നിഫ്റ്റിയെ സംബന്ധിച്ചാണ് 25,300 ലക്ഷ്യമാക്കി മുന്നേറുന്നത് കണ്ടു. പക്ഷേ ആദ്യഘട്ടത്തിൽ 25,300 തൊട്ടടുത്തെത്തി. പിന്നെ ഉച്ചവരെയുള്ളൊരു സെഷനിൽ ആ ഒരു റേഞ്ച് ബൗണ്ടായിട്ട് തുടരുന്നത് കണ്ടു. ഉച്ചയ്ക്ക് ശേഷം 25,300 എന്ന നിർണായകമായ നിലവാരവും നിഫ്റ്റി ഇൻട്രാഡേ ബേസിസിൽ മറികടക്കുന്നത് കണ്ടു. പക്ഷേ അവസാന ഘട്ടത്തിലൊരു വീക്ക്ലി ക്ലോസിംഗ് കൂടെ ആയ ഒരു പശ്ചാത്തലത്തിലുള്ളൊരു മൈനർ പുൾ ബാക്ക്, അവസാന ഒരു മണിക്കൂറിലൊരു മൈനർ പുൾ ബാക്ക് കാരണം നേട്ടത്തിന് ഒരു നേരിയ പങ്ക് വിട്ടുകൊടുത്തുകൊണ്ട് തന്നെ മാർക്കറ്റിന് ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 104 പോയിന്റ് അല്ലെങ്കിൽ 0.41% വർധനയോടെ 25,286, ഏകദേശം 25,300 എന്ന നിലവാരത്തിന് തൊട്ടടുത്ത് തന്നെ അങ്ങനെ 25,256 എന്ന നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. സമാനമായി BSEയുടെ മുഖ്യ സൂചിയായ സെൻസെക്സ് ആകട്ടെ 329 പോയിന്റ് അല്ലെങ്കിൽ 0.40% വർധനയോടെ 82,501 എന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പം നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ Cipla, SBI, doctor Reddy's labs, Maruti Suzuki, Adani ports തുടങ്ങിയവയാണ് നിഫ്റ്റി സ്റ്റോക്സ് അല്ലെങ്കിൽ നിഫ്റ്റി സൂചികയുടെ ഭാഗമായി 50 ഓഹരികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ Tata Steel, TCS, JSW Steel, Tech Mahindra, HDFC Life തുടങ്ങിയ നിഫ്റ്റി ഓഹരികളാണ് കൂടുതൽ നഷ്ടം നേരിട്ടത്. അപ്പം വെള്ളിയാഴ്ച വ്യാപാരത്തിലൂടെ തന്നെ ഈ ഒരു വ്യാപാര ആഴ്ചയ്ക്കും കൂടെ തിരശ്ശീല വീഴുന്ന ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ആഴ്ച കേരള വീക്ക്ലി ബേസിസിൽ അല്ലെ ആഴ്ച കേരളത്തിൽ നോക്കുമ്പോൾ പ്രധാനപ്പെട്ട അടിസ്ഥാന ഓഹരി സൂചികളായ സെൻസെക്സും നിഫ്റ്റിയും 1.5% നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പം പറയുകയാണെങ്കിൽ തുടർച്ചയാമത്തെ രണ്ടാമത്തെ ട്രേഡിംഗ് വീക്കിലാണ് അല്ലെങ്കിൽ വ്യാപാര ആഴ്ചയിലാണ് നേട്ടത്തോടുള്ള ക്ലോസിംഗ് കാണാനാകുന്നത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിലും വീക്ക്ലി ബേസിലുള്ള നേട്ടം എന്ന് പറയുന്നത് കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ ഏറ്റവും ഒരു മികച്ച നേട്ടമാണ്. അതായത് കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ മികച്ച വീക്ക്ലി ബേസിസിലുള്ള ഒരു ക്ലോസിംഗ് ആണെന്ന് ഈ ഒരു ആഴ്ച കാണാനായി നമുക്ക് ഇതിലൂടെ മനസ്സിലാകും. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട 4 സൂചികകളും ആഴ്ചകൾ ഒരു വീക്ക്ലി ബേസിസ് നോക്കുമ്പോൾ 2% നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സെക്ടറൽ ബേസിസിൽ നോക്കുമ്പോൾ ക്യാപിറ്റൽ മാർക്കറ്റ് അല്ലെങ്കിൽ IT ആണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ 2 സെക്ടറൽ ഇൻഡീസസ് 5% നേട്ടം ഈ 2 ഓഹരി സെക്ടറൽ സൂചികകളിലും കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ആഴ്ചയിലെ പ്രകടനത്തിന്റെ വിശകലനം മൊത്തത്തിൽ നോക്കുമ്പോൾ ആഴ്ച കാലയളവിൽ 1.5% നേട്ടം നിഫ്റ്റിയിൽ സെൻസെക്സും രേഖപ്പെടുത്തി. തുടർച്ചയായി രണ്ടാമത്തെ ആഴ്ചയാണ് ഈ ഒരു നേട്ടം രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ 3 മാസങ്ങളിലെ മികച്ച വീക്ക്ലി ഒരു ക്ലോസിംഗ് ആണ് കാണാനായത്. പിന്നെ വിപണിയുടെ ഒരു നേട്ടത്തിലേക്ക് നയിച്ചുള്ള കാരണങ്ങളെപ്പറ്റി നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും 4 കാരണങ്ങളാണ് നമുക്ക് കണ്ടെത്താൻ കഴിയുക. അതിലൊന്ന് TCSൻ്റെ റിസൾട്ട് തന്നെയാണ് ഇൻലൈൻ എക്സ്പെക്ടേഷനിൽ വന്നത്. മാർക്കറ്റിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചും നിഫ്റ്റി 50, അതായത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച 50 കമ്പനികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോഴും അതേപോലെ തന്നെ IT സെക്ടറിൻ്റെ ഏറ്റവും ലീഡിങ് കമ്പനി എന്നുള്ള രീതിയിലും വന്ന റിസൾട്ട് മാർക്കറ്റിനെ സംബന്ധിച്ച് സ്വാധീനിക്കുന്നത് തന്നെയായിരുന്നു. അപ്പോൾ ഇൻലൈൻ എക്സ്പെക്ടേഷനിൽ വന്നത് മാർക്കറ്റിനെ സംബന്ധിച്ച് ആ ഇൻവെസ്റ്റർ സെൻറ്റിമെൻറ്റ്സിനെ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാനായി TCS ഇന്നത്തെ ഒരു വെള്ളിയാഴ്ച വ്യാപാരത്തിൽ നോക്കുമ്പോൾ നേരിയ നഷ്ടം രേഖപ്പെടുത്തി ആണ് ക്ലോസ് ചെയ്തെങ്കിൽ പോലും കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മറ്റ് IT-ലെ കമ്പനികളെ വിപ്രോയുടെ ഇൻഫോസിസിൻ്റെ പോലെയുള്ള 1% നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം ഈ ഇൻലൈൻ എക്സ്പെക്ടേഷൻ വിപണിയുടെ പ്രതീക്ഷയുടെ നിലനിർത്തുന്ന രീതിയിലുള്ള ഒരു റിസൾട്ട് വന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനിയുടെ ഭാഗത്തു നിന്ന് വന്നത്, ഒരു സെക്ടർ ലീഡിംഗ് ആയിട്ടുള്ള കമ്പനിയുടെ ഭാഗത്തു നിന്ന് വന്നത് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സിനെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി ട്രംപിനെ വിളിച്ചിട്ടുള്ള ആ ഒരു ഫോൺ കോളിനിടയിൽ സംബന്ധിച്ച് ഈ ബൈലാറ്ററൽ ട്രേഡ് അല്ലെങ്കിൽ ഉഭയകക്ഷി വ്യാപാര കരാർ സംബന്ധിച്ചുള്ള ആ ഒരു റിമാർക്സ് അല്ലെങ്കിൽ ഒരു അതിനെ സംബന്ധിച്ചുള്ള വിവരം പങ്കുവച്ചത് മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര കരാറിൽ ഒരു മികച്ച പുരോഗതി ഉണ്ടെന്നും അനുനയ ചർച്ചകൾ അല്ലെങ്കിൽ തർക്കം പരിഹരിക്കേണ്ട വിഷയങ്ങളിലേക്കുള്ളൊരു ഏകദേശ ധാരണ എത്തുന്നു എന്നുള്ള രീതിയിലൊരു സൂചന അദ്ദേഹം നൽകിയത് മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഇന്ത്യയും യുഎസും തമ്മിലൊരു നിശ്ചിതമായ വലിയ തർക്കങ്ങളില്ല, ഇനി ഭാവിയിലേക്ക് ഇട നൽകാത്തുള്ള ഒരു വ്യാപാര കരാറിലേക്ക് എത്തിച്ചേരുകയാണെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവ് ആകുന്നൊരു ഘടകമാണ് ഇപ്പോഴത്തെ രീതിയിൽ പ്രത്യേകിച്ചും. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഇപ്പം നോക്കുകയാണെങ്കിൽ നമുക്ക് റീസെൻ്റ്ലി അറിയാം ഓയിൽ പർച്ചേസൊക്കെ നമ്മൾ റീബാലൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള ഇമ്പോർട്ട് കുറച്ചിട്ട് US നിന്നൊക്കെയുള്ള ഹൈഡ്രോ കാർബൺസ് അല്ലെങ്കിൽ എനർജിയുടെ ഒരു പർച്ചേസ് വർദ്ധിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് US treasury secretary Scott Bessent ആയാൽ പോലും സമാനമായിട്ടുള്ളൊരു അഭിപ്രായമാണ് പങ്കുവച്ചിട്ടുള്ളത്. ഇന്ത്യ ആ റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ഇമ്പോർട്ട് കുറയ്ക്കുന്നതായിട്ടും US-ലേക്ക് എന്നുള്ള ഒരു ഓയിൽ ഇമ്പോർട്ടൊക്കെ US-ൻ്റെ ഭാഗത്തു നിന്ന് കൂടുതൽ എണ്ണ വാങ്ങാൻ ശ്രമിക്കുന്നതൊക്കെ അദ്ദേഹം പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും പ്രധാനമന്ത്രി മോദിയുടെ ഭാഗത്തു നിന്നുള്ള കമൻറ്റുകളും കൂട്ടി വായിക്കുമ്പോൾ ഇന്ത്യ US തമ്മിലുള്ള വ്യാപാര കരാർ അധികം വൈകാതെ സാധ്യമായേക്കുന്നൊരു സൂചന നൽകിയത് മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം റെസിപ്രോക്കൽ താരിഫ് എന്നുള്ള രീതിയിൽ ഇന്ത്യക്ക് മുകളിൽ ചുമത്തിയിട്ടുള്ള 20%. പക്ഷേ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ ചുമത്തിയ ഒരു പീനൽ ടാക്സ് കൂടെ ആയി, അല്ലെങ്കിൽ പിഴച്ചുങ്കം കൂടെ വന്നപ്പോഴാണ് 50% പോയത്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ടാക്സ് ചുമത്തപ്പെട്ട രാജ്യങ്ങളൊന്നായി മാറിയത്, ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ടാക്സ് ചുമത്തപ്പെട്ട രാജ്യമായിട്ട് മാറിയത്. ചൈനയും US-ഉം തമ്മിലുള്ള ആ ഒരു വ്യാപാര കരാർ സംബന്ധിച്ച് 90 ദിവസത്തേക്ക് ഒരു സാവകാശം നൽകിയത് കൊണ്ടാണ് അത് സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ മീൻസ് ചൈനയുടെ ഒരു കാര്യത്തിൽ കാണാതിരുന്നത്. ആദ്യഘട്ടത്തിൽ പകരച്ചുങ്കം അല്ലെങ്കിൽ ഈ റെസിപ്രോക്കൽ താരിഫ് ചുമത്തിയ സമയത്ത് ചൈനയ്ക്കെതിരെയായിരുന്നു കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ത്യ US വ്യാപാരക്കാരെ സംബന്ധിച്ചുള്ള പോസിറ്റീവ് റിമാർക്സ് പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് വന്നതും അതിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള US treasury സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ആ ഒരു കമൻറ്റോട് കൂടി ചേരുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റി മാർക്കറ്റിനെ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ബാങ്കിങ് സ്റ്റോക്കുകളൊരു ഉണർവാണ്. ഇപ്പം ബാങ്ക് നിഫ്റ്റി ഇന്നത്തെ ഒരു ട്രേഡിങ്ങിൻ്റെ ഇൻട്രാഡേ നോക്കുമ്പോഴും ഒരു സൈക്കോളജിക്കൽ ഇമ്പോർട്ടൻറ്റ് ലെവലായ 56,500 എന്നുള്ള നിലവാരം മറികടന്നിട്ടുണ്ട്, ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ബ്രേക്ക് ഔട്ട് രീതിയിലുള്ള ഒരു ക്ലോസിങ്ങോട് നോക്കുമ്പോൾ 57,300, 57,600, അതായത് ഇനിയും ഒരു മുന്നോട്ടേക്ക് പോകാനുള്ള രീതിയിലുള്ള ഒരു ക്ലോസിംഗ് കിട്ടിയിട്ടുള്ളതായിട്ട് അനലിസ്റ്റുകളും ചൂണ്ടിക്കാട്ടുന്നു. അപ്പം RBIയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ആഴ്ച അവസാനിച്ച മോണിറ്ററി പോളിസി കമ്മിറ്റി അല്ലെ പണനയ സമിതിയുടെ യോഗത്തിന് ശേഷം RBIയുടെ ഭാഗത്തു നിന്ന് വന്നേക്കുന്ന പ്രസ് മീറ്റിനിടെ വന്ന രണ്ട് പ്രഖ്യാപനങ്ങളാണ് ബാങ്കിങ് ഓഹരികൾ പ്രധാനമായിട്ട് തുണച്ചിട്ടുള്ളത്. ഒന്ന്, ഒരു കോർപ്പറേറ്റ് ഗ്രൂപ്പുകൾക്ക് നൽകുന്ന വായ്പകളെ സംബന്ധിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ, നിബന്ധനകൾ ചില ഇളവുകൾ നൽകിയതും, പിന്നീട് നോക്കൂ അതുപോലെ തന്നെ ക്വാർട്ടർ 2 നടപ്പ് സാമ്പത്തിക വർഷത്തെ രണ്ടാം ഭാഗത്തിലെ ബിസിനസ് അപ്ഡേറ്റുകൾ HDFC ബാങ്കിൻ്റെയും കൊടക് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള ബിസിനസ് അപ്ഡേറ്റുകൾ വന്നിട്ടുള്ളത് പ്രതീക്ഷയ്ക്ക് മികച്ച രീതിയിലുള്ള വായ്പ വളർച്ച, ലോണിൻ്റെ ഒരു ഗ്രോത്തൊക്കെ കാണിച്ചതുമാണ് ആ ഒരു സെക്ടറിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ബാങ്ക് നിഫ്റ്റിയുടെ ക്ലോസിംഗ് പറയുകയാണെങ്കിൽ 56,610-ലാണ് ക്ലോസിംഗ് ഉള്ളത്. 418 പോയിന്റുകൾ നേട്ടത്തോടെ അല്ലെങ്കിൽ 0.75% വർധനയോടെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള എല്ലാ ഓഹരികളും, എല്ലാ ബാങ്കിങ് ഓഹരികളും ഇന്ന് പോസിറ്റീവായിരുന്നു ക്ലോസ് ചെയ്തത്. അതിൽ Punjab National Bank, State Bank of India, Axis Bank, Canara Bank തുടങ്ങിയവ 1%-ലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. പിന്നീട് നാലാമത് പറയുകയാണെങ്കിൽ FISൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നൊരു ചേഞ്ചസ് നമുക്ക് കാണാം. ഇപ്പോൾ കഴിഞ്ഞ 3 ദിവസം നോക്കുമ്പോൾ FIS cash സെഗ്മെൻറ്റിൽ ബൈയിങ് ആയിരുന്നു. അപ്പോൾ ആ FISൻ്റെ ഒരു സെല്ലിംഗ് വിൽപ്പന സമ്മർദ്ദം കുറഞ്ഞതും മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ 3 ദിവസങ്ങളിൽ ക്യാഷ് സെഗ്മെൻറ്റിൽ ബൈയിങ് വന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ FISൻ്റെ ഭാഗത്തു നിന്ന് അവരുടെ സ്ട്രാറ്റജി മാറുന്നതിൻ്റെ സൂചന കിട്ടിയതും മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ആയിട്ടുണ്ട്. ഇപ്പം ഗാസയിൽ സമാധാന കരാറിലോട്ട് എത്തിയതും അപ്പോൾ ആ ഭാഗത്ത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒക്കെ കുറയുന്നു. തിരിച്ച് ഇനിയിപ്പം ഡൊമസ്റ്റിക്കലി ഉള്ള ഫാക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യ US തമ്മിലുള്ള വ്യാപാര കരാർ സംബന്ധിച്ചുള്ള പോസിറ്റീവ് കമൻറ്റ്സ് വന്നതും അത് യാഥാർത്ഥ്യമായേക്കുമെന്നുള്ള സൂചനയൊക്കെ ലഭിക്കുന്നതും നോക്കുമ്പോൾ ഇന്ത്യ ഓയിൽ പർച്ചേസ് റീബാലൻസ് ചെയ്യാൻ നോക്കുന്നൊക്കെ വെച്ച് നോക്കുമ്പോൾ FISന് വീണ്ടും അവരുടെ സ്ട്രാറ്റജി അല്ലെങ്കിൽ അവരുടെ അപ്രോച്ച് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പം അതും FISൻ്റെ ഭാഗത്തു നിന്ന് വിൽപ്പന സമ്മർദ്ദം ഒഴിവാകുന്ന മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും 4 ഘടകങ്ങളാണ് പിന്നെ വിപണിയെ മുന്നോട്ട് നയിച്ചത്. TCSൻ്റെ ഭാഗത്തു നിന്ന് റിസൾട്ട് ഇൻലൈൻ എക്സ്പെക്ടേഷൻ ആയിരുന്നു. രണ്ടാമതായിട്ട് ബാങ്കിങ് ഓഹരികളുടെ ഉണർവുണ്ട്. മൂന്നാമതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഇന്ത്യ US വ്യാപാര കരാർ സംബന്ധിച്ചുള്ള നെഗോസിയേഷൻ അല്ലെങ്കിൽ ചർച്ചകൾ പോസിറ്റീവായിട്ട് പ്രോഗ്രസ് ചെയ്യുന്നുണ്ടെന്നുള്ള പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് കമൻറ്റുകളും വരുന്നുണ്ട്. ഏറ്റവും വലിയൊരു പോസിറ്റീവ് ഘടകമായി മാറിയിട്ടുണ്ട്. അതുപോലെ നോക്കുമ്പോൾ നാലാമതായിട്ടുള്ള FISൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു സ്ട്രാറ്റജി മാറ്റമാണ്. അവർ വിൽപ്പന സമ്മർദ്ദം കുറച്ച് ബൈയിങ്ങിലോട്ട് കടക്കുന്ന ഒരു ട്രെൻഡ് വെളിവാകുന്നത് മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്നുണ്ട്.
ഇനി ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ NSE നിന്ന് 3174 ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാനായത് 1905 ഓഹരികൾക്കാണ്. നഷ്ടം 1177 ഓഹരികൾക്ക്, അൺചേഞ്ച്ഡ് ആയിട്ട് 92. അപ്പോൾ അതായത് മാർക്കറ്റ് ബ്രെത്ത് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് കാണാം. അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുകയാണെങ്കിലും ഏകദേശം 2 ഓഹരികൾ നേട്ടത്തോടെ ക്ലോസ് ചെയ്യുമ്പോൾ ഒരു ഓഹരിക്ക് മാത്രമാണ് നഷ്ടത്തോടെ ക്ലോസ് ചെയ്യേണ്ടി വന്നത് ഏകദേശം. അപ്പോൾ അതായത് അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുമ്പോൾ ഒരു ബുൾസിന് ഫേവറബിളായിട്ട് നിൽക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു എബവ് 1 ആണെന്നുള്ളത് നമുക്ക് കാണാം. 52 വീക്ക് ഹൈ അല്ലെങ്കിൽ ഒരു വർഷത്തെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് ഇന്ന് എത്തിയത് 77 ഓഹരികളാണ്. മറുവശത്ത് 52 വീക്ക് ലോ അല്ലെങ്കിൽ ഒരു വർഷത്തെ താഴ്ന്ന നിലവാരങ്ങളിലേക്ക് പോയത് 59 ഓഹരികളാണ്. 91 ഓഹരികൾ ഒരു അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി ബ്രോഡർ മാർക്കറ്റ് സൂചി നോക്കുകയാണെങ്കിൽ NSEയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികളായ നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 ഒക്കെ നേട്ടത്തിൽ തന്നെയാണ്. ഏകദേശം 0.40% അല്ലെങ്കിൽ കാൽ ശതമാനത്തിലേറെയുള്ള വർധനയോടെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റി 500 നോക്കുകയാണെങ്കിലും 500 ഓഹരികൾ 311 എണ്ണം ഇന്ന് നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബ്രോഡർ മാർക്കറ്റും പോസിറ്റീവ് വരുന്ന കാണാം. അപ്പോൾ നിഫ്റ്റി മിഡ് ക്യാപ്പ് നോക്കുകയാണെങ്കിലും മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും നോക്കിയാലും നിഫ്റ്റി മിഡ് ക്യാപ്പ് 100 സൂചികയായിട്ട് 0.5 ശതമാനത്തിലുള്ള നേട്ടം, നിഫ്റ്റി സ്മോൾ ക്യാപ്പ് 100 സൂചികയായിട്ട് ഒരു 0.75 ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കൺസോളിഡേഷൻ ഫേസ് ചെയ്യുന്ന ആ ഒരു ബ്രോഡർ മാർക്കറ്റും മറികടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. സെക്ടറൽ സൂചികൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ പ്രധാനപ്പെട്ട 13 സെക്ടറൽ ഇൻഡിസസുകൾ നോക്കുമ്പോൾ നിഫ്റ്റി മെറ്റൽ മാത്രമാണ് കാര്യമായിട്ടുള്ള തിരിച്ചടി നേരിട്ട് ഏകദേശം 1 ശതമാനത്തിലുള്ള നഷ്ടം അതിൽ കാണാം. നിഫ്റ്റി IT negative എന്നുള്ളത് ഫ്ലാറ്റ് നെഗറ്റീവാണ്, നേരിയ ഒരു നഷ്ടം മാത്രമാണ് അതിൽ പറയാനുള്ളത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ Nifty pharma, Nifty health care, Nifty realty, Nifty PSU bank തുടങ്ങിയവയാണ് 1 ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൺസ്യൂമർ ഡ്യൂറബിൾസും നിഫ്റ്റി പ്രൈവറ്റ് ബാങ്കും 1 ശതമാനത്തിനടുത്തുള്ള നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ബ്രോഡർ മാർക്കറ്റ് പൊതുവെ പോസിറ്റീവ് വരുന്ന കാണാം. മാർക്കറ്റ് ബ്രെഡ്ത്തും ഒരു അനുകൂലമായിരുന്നു കാണാം, സ്ട്രോങ്ങർ ആയിരുന്നു നമുക്ക് കാണാം. ഇനി വിപണിയിൽ ഇനി എന്ത് അല്ലെ അടുത്ത ആഴ്ച വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ, നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കേണ്ടത്. ഇപ്പം നോക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച ഒരു നോക്കുകയാണെങ്കിലും വെള്ളിയാഴ്ച പ്രകടനം നോക്കുകയാണെങ്കിലും മാർക്കറ്റ് ആ ഒരു ഫോളോ ത്രൂ അപ്പ് മൂവ് അല്ലെങ്കിൽ ഒരു തുടർ മുന്നേറ്റ ചലന മുന്നേറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇന്നൊരു കൂടുതൽ സമയം റേഞ്ച് ബൗണ്ട് ആയിരുന്നെങ്കിൽ പോലും നിഫ്റ്റിക്ക് ഒരു പോസിറ്റീവിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. 103 പോയിന്റിൽ 104 പോയിന്റ് വർധനയോടെ നിഫ്റ്റി 25,255 നിലവാരത്തിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നിയർ ഇന്നത്തെ ഒരു ഉയർന്ന നിലവാരത്തിന് സമീപം തന്നെയാണ് ക്ലോസിംഗ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇന്നത്തെ നിഫ്റ്റി ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ ഒരു ലോങ് ബുൾ ക്യാൻഡിലാണ് കാണാനാകുന്നത്. ആ ഒരു അപ് ട്രെൻഡ് കണ്ടിന്യൂഷൻ പാറ്റേണിൻ്റെ ഒരു സൂചന തന്നെയാണത്. ഹയർ ടോപ്പ് ഹയർ ബോട്ടം നമുക്ക് കാണാം. ആ ഒരു ബുള്ളിഷ് ഫോർമേഷൻ നമുക്ക് കാണാം. അതായത് ഹയർ ടോപ്പ് ഹയർ ബോട്ടം അത് നമുക്ക് ആ ഒരു പാറ്റേണും കാണാം. ഇനി വീക്ക്ലി ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു ലോങ് ബുൾ ക്യാൻഡിലാണ് കാണാൻ കഴിയുന്നത്. ഇപ്പം കഴിഞ്ഞ ആഴ്ചയിൽ നോക്കുമ്പോഴുള്ള ആ ഒരു ലോങ് ബെയർ ക്യാൻഡിലിനെ എൻഗൾഫ് ചെയ്യുന്ന അപ്പർ ഏരിയ എൻഗൾഫ് ചെയ്യുന്ന രീതിയിൽ ഉള്ളൊരു ചാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു അതുപോലെ തന്നെ ഹയർ ഹൈ ഹയർ ലോ ആ ഒരു ബുള്ളിഷ് ഫോർമേഷൻ നമുക്ക് കാണാൻ കഴിയും. അതായത് വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ നമുക്കത് കാണാൻ കഴിയും, പോസിറ്റീവ് ഒരു ബുള്ളിഷ് ഇത് കാണാൻ കഴിയും. ഇനി നിഫ്റ്റിയിൽ നമുക്ക് അടുത്ത ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പം തൊട്ട് മുന്നത്തെ സ്വിംഗ് ഹൈ സെപ്റ്റംബർ 18-ന് ക്രിയേറ്റ് ചെയ്ത സ്വിംഗ് ഹൈ നോക്കുകയാണെങ്കിൽ 25,449 ആണ്. അപ്പം അതിൻ്റെ ഏകദേശം 0.64% അല്ലെങ്കിൽ ഒരു ശതമാനത്തിൽ താഴെയുള്ളൊരു അകലത്തിലാണ് നിൽക്കുന്നത് നമുക്ക് കാണാം. 1% പോലും ഇല്ല, ഒരു അര ശതമാനത്തിന് തൊട്ട് മുകളിലുള്ളൊരു വ്യത്യാസത്തിലാണ് ഒരു പ്രീവിയസ് സ്വിംഗ് ഹൈ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് മറികടന്ന് മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യത നമുക്ക് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് കാണാൻ കഴിയും. വീക്ക്ലി ചാർട്ട് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിലേക്ക് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട രണ്ട് ലെവലുകൾക്ക് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് വീക്ക്ലി ചാർട്ട് നോക്കുമ്പോൾ. ഒന്ന് 20 വീക്ക് എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ് ആണ്, അതിന് മുകളിൽ നിഫ്റ്റി ക്ലോസ് ചെയ്തിട്ട് അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചയിലെ ഹൈയുടെ മുകളിലുമാണ് ക്ലോസ് ഇത്തവണ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു അണ്ടർലൈങ് സ്ട്രെങ്തിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഇനിയിപ്പോൾ ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നോക്കുമ്പോഴും ഇതിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള ലക്ഷണങ്ങളാണ് പ്രകടമാക്കുന്നത്. ഇപ്പം RSI നോക്കുകയാണെങ്കിൽ നേരത്തെ ഒക്കെ ഫ്ലാറ്റ് ആയിരുന്നത് ഇപ്പോൾ ഒരു അപ്വേർഡ് ട്രാജക്ടറിലോട്ട് കടന്നിട്ടുണ്ട്. 60 എന്നുള്ള ഒരു നിലവാരവും മറികടന്നിട്ടുണ്ട്. ആ ഒരു ബുള്ളിഷ് മൊമെൻറ്റത്തെ സൂചിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. വീണ്ടും മുന്നോട്ടുള്ള കൂടുതൽ നേട്ടത്തിനുള്ള സാധ്യതകളിലേക്കും വിരൽ ചൂണ്ടുന്നൊരു ഘടകം തന്നെയാണത്. ഇനി മൊമെന്റ് ഇൻഡിക്കേറ്റർ MACD നോക്കിയാൽ MACD line signal ലൈനിൻ്റെ സീറോ ലൈനിൻ്റെ മുകളിൽ തന്നെയാണ്. ഗ്രീൻ ഹിസ്റ്റോഗ്രാം ബാർസും നമുക്ക് കാണാൻ കഴിയും. അതൊരു ബൈങ് ഒരു മൂഡിനെ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഘടകം തന്നെയാണ്. അല്ലെങ്കിൽ നിയർ ടൈമിലേക്ക് ഒരു അപ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുമെന്നുള്ള സൂചനകളാണ് അതിലൂടെ നമുക്ക് കാണാനാകുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നിഫ്റ്റിയിൽ ഇനി അടുത്ത ആഴ്ച ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ 25,400, 25,450 ഒരു തൊട്ടടുത്ത റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത്, ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഫോളിംഗ് ട്രെൻഡ് ലൈൻ്റെ റെസിസ്റ്റൻസ് ലെവലിലോട്ടാണ് അത് എത്തുന്നത്. അപ്പോൾ 25,400, 25,450 ഒരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് പറയാൻ കഴിയുന്നത്. ഈ ലെവലും നിഫ്റ്റിക്ക് മറികടക്കാൻ സാധിക്കുകയാണെങ്കിൽ ഫോളോ മൂവ്മെൻറ്റ് വരും നമുക്ക് കരുതാം. അങ്ങനെയാണെങ്കിൽ 25,600 എന്നുള്ള നിലവാരങ്ങളിലേക്ക് നിഫ്റ്റിക്ക് കുതിക്കാൻ കഴിയും. അപ്പോൾ 25,400, 450 എന്നുള്ള നിലവാരം ആദ്യഘട്ടത്തിൽ മറികടക്കാൻ കഴിയുകയാണെങ്കിൽ 25,600 എന്നുള്ള രീതിയിൽ, ഇത് പ്രീവിയസ് സ്വിംഗ് ഹൈ മറികടന്ന് പോകാൻ സാധിക്കുകയാണെങ്കിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകും എന്നുള്ളതിനാണ് സൂചിപ്പിക്കുന്നത്. 25,600 അതിനുശേഷമെങ്കിലും ശ്രദ്ധിക്കേണ്ട ലെവലെന്ന് പറയുന്നത്. ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത് 25,200, 25,150 25,200, 25,150 വളരെ ക്രൂഷ്യലായിട്ടുള്ള സപ്പോർട്ട്. അപ്പം അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിലാണ് നമുക്ക് ഇപ്പോഴത്തെ ഒരു ബുള്ളിഷ് മൊമെൻറ്റത്തിൻ്റെ ശക്തി കുറയുന്നതായിട്ട് കരുതേണ്ടത്. ഇനി അല്ലെങ്കിൽ ഒരു ഇച്ചിരി കൂടെ വളരെ ഒരു ലളിതമായി പറയുകയാണെങ്കിൽ 25,000 നിലവാരത്തിന് മുകളിൽ തുടരുന്നിടത്തോളം നിഫ്റ്റിയിലെ ആ ഒരു ബുള്ളിഷ് മൊമെൻറ്റം തുടരുമെന്ന് തന്നെ നമുക്ക് കരുതാം. അങ്ങനെയാണിത് ഈ ബാക്കിയുള്ള അതിൻ്റെ ഒരു ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പം അപ്പം വരുന്ന ആഴ്ചയിലും ബുള്ളുകൾക്കൊരു മേൽക്കൈ കിട്ടുന്ന രീതിയിലുള്ളൊരു ക്ലോസിംഗ് സെറ്റപ്പാണ് നമുക്ക് ഈ വ്യാഴാഴ്ച കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ അതിൻ്റെ വീക്ക്ലി ആയിട്ടുള്ള അനാലിസിസുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ഇപ്പം ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പ്രോസസ് ഷെയർ ചെയ്യുന്നു മാത്രം. ഇപ്പോൾ എല്ലാവർക്കും ഒരു മികച്ച വീക്കെൻഡ് ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.